Europe ഇലെ സഖ്യകക്ഷികളെ സംരക്ഷിക്കാൻ ആണവായുധ ശേഖരം ഉപയോഗിക്കുന്നതിനുള്ള സാധ്യതയെക്കുറിച്ച് France ചർച്ച ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് president Emmanuel Macron. American president Donald Trump ഇന്റെ കീഴിലുള്ള അമേരിക്ക തങ്ങളെ സംരക്ഷിക്കാൻ ഇനി എത്തില്ലെന്ന് NATO അംഗങ്ങൾക്ക് ഏറെക്കുറെ ഉറപ്പായ സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവന വരുന്നത്. യുക്രൈനെ ചൊല്ലിയുള്ള Russia യുടെയും നാറ്റോയുടെയും സംഘർഷങ്ങൾ കണക്കിലെടുത്ത് ബ്രിട്ടനും France ഇനും തങ്ങളുടെ ആണവ സംരക്ഷണം ജർമ്മനിയിലേക്ക് വ്യാപിപ്പിക്കാമെന്ന് കഴിഞ്ഞ മാസം ജർമ്മനിയുടെ നിയുക്ത ചാൻസലർ ഫെഡറിക് മെർസ് നിർദ്ദേശിച്ചിരുന്നു. തന്റെ രാജ്യത്തിന്റെ ആണവശക്തി വികസിപ്പിക്കാൻ താൻ തയ്യാറാണെന്നാണ് Macron പറഞ്ഞിരുന്നത്. ഒരു ആണവ പ്രതിരോധത്തിലൂടെ യൂറോപ്യൻ ഭൂഖണ്ഡത്തിലെ നമ്മുടെ സഖ്യകക്ഷികളെ സംരക്ഷിക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു തന്ത്രപരമായ ചർച്ച ആരംഭിക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. Trump ഇന്റെ കീഴിലുള്ള പുതിയ യുഗത്തെക്കുറിച്ച് France ഇലെ ജനങ്ങൾ ആശങ്കാകുലരാണെന്നും അമേരിക്ക നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിച്ചുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ യൂറോപ്യൻ സഖ്യകക്ഷികൾ സ്വന്തം പ്രതിരോധത്തിനായി കൂടുതൽ സംഭാവന നൽകണമെന്നായിരുന്നു Trump ആവശ്യപ്പെട്ടിരുന്നത്. Russia യ്ക്കെതിരെ നിൽക്കാൻ മടിയുള്ളതുകൊണ്ടും യുക്രൈനെ സഹായിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടും എടുത്ത പല തീരുമാനങ്ങളും വഴി Trump ഇന് പല NATO രാജ്യങ്ങളുമായി ബന്ധം വേർപെടുത്തേണ്ടി വന്നിരുന്നു. അമേരിക്കയുടെ കാല് പിടിക്കാൻ നിൽക്കാതെ നേരത്തെ തന്നെ ഇത്തരത്തിൽ സ്വന്തം കാര്യങ്ങൾ നോക്കി സ്വതന്ത്രമായി തീരുമാനങ്ങൾ എടുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഇപ്പോൾ ഇങ്ങനെ കിടന്ന് നിലവിളിക്കേണ്ട കാര്യമുണ്ടാവില്ലായിരുന്നു. മുൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ നയങ്ങളിൽ നിന്നുള്ള Trump ഇന്റെ കടുത്ത വ്യതിചലനം പല യൂറോപ്യൻ രാജ്യങ്ങളെയും ചൊടിപ്പിച്ചിട്ടുണ്ട്. അതിനിടയിൽ യുക്രൈന് രഹസ്യാന്വേഷണ വിവരങ്ങൾ പങ്കുവെക്കുന്ന സഹായവും അമേരിക്ക നിർത്തലാക്കിയിട്ടുണ്ട്. C I A director John Ratcliffe Fox ബിസിനസിനോടാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. പുതിയ ആയുധങ്ങൾ വാങ്ങുന്നതും ഇതിനകം പുരോഗമിക്കുന്ന കയറ്റുമതിയും ഉൾപ്പെടെ സൈനിക സഹായം നേരത്തെ അമേരിക്ക നിർത്തിവെച്ചതായി നിരവധി അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് ഈ വാർത്തയും പുറത്തുവരുന്നത്. അമേരിക്ക മാത്രമല്ല, യുക്രൈന് രഹസ്യ വിവരങ്ങൾ നൽകുന്നതിൽ നിന്നും അമേരിക്ക ബ്രിട്ടനെയും വിലക്കിയതായി ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്തു. ബ്രിട്ടനിലെ എല്ലാ ഇന്റലിജൻസ് ഏജൻസികൾക്കും സൈനിക ഏജൻസികൾക്കും ഇത് സംബന്ധിച്ച ഉത്തരവ് അമേരിക്ക നൽകിയതായി റിപ്പോർട്ടിൽ പറയുന്നു. കൃത്യമായ സമയപരിധി പറയാത്ത ഈ ഉത്തരവ് ഗവൺമെന്റ് കമ്മ്യൂണിക്കേഷൻസ് ഹെഡ് ക്വാർട്ടേഴ്സ്, പ്രതിരോധ മന്ത്രാലയം തുടങ്ങിയ ബ്രിട്ടീഷ് ഏജൻസികളെ ബാധിക്കുമെന്ന് ബ്രിട്ടൻ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം Ukraine സൈന്യത്തിന് ആവശ്യമായ നിർണായക വിവരങ്ങൾ ഉൾപ്പെടെയുള്ള സുപ്രധാന രഹസ്യാന്വേഷണ വിവരങ്ങൾ അമേരിക്കയും യുക്രൈന് നൽകിയിട്ടുണ്ട്. ഇന്റലിജൻസ് സഹകരണം പിൻവലിക്കാനുള്ള ഈ നീക്കം യുക്രൈനെ വീണ്ടും ചർച്ചയ്ക്ക് കൊണ്ടുവരാനുള്ള ഒരു തന്ത്രമാണെന്നാണ് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനിടയിൽ യുക്രൈന് ആയുധങ്ങൾ വിതരണം ചെയ്യാനുള്ള ജർമ്മനിയുടെ ശേഷി കുറഞ്ഞു വരുന്നതായി ജർമ്മൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വക്താവ് മൈക്കൽ സ്റ്റെംഫിൽ അറിയിച്ചു.
പാട്രിയറ്റ് സിസ്റ്റങ്ങളും മറ്റായുധങ്ങളും ജർമ്മൻ ആയുധപ്പുരകളിൽ നിന്ന് യുക്രൈനിലേക്ക് കൂടുതൽ കൈമാറ്റം ചെയ്യുന്നതിനുള്ള പരിധിയിലെത്തിയെന്നും ഇതിനകം തന്നെ നിരവധി സിസ്റ്റങ്ങൾ യുക്രൈന് കൈമാറിയിട്ടുണ്ടെന്നും അദ്ദേഹം പ്രസ്താവിച്ചു. ഇനിയും സഹായം നൽകാതെ രാജ്യത്തിന്റെ സ്വന്തം പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണെന്നും പ്രത്യേകിച്ച് അമേരിക്കയുടെ സഹകരണമില്ലാത്ത സ്ഥിതിക്ക് അത് അത്യന്താപേക്ഷിതമാണെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സംഘർഷം രൂക്ഷമായതിനു ശേഷം യുക്രൈന്റെ പിന്തുണക്കാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളായിരുന്നു ജർമ്മനി. കൂടാതെ ജർമ്മൻ സർക്കാരിന്റെ കണക്കനുസരിച്ച് ഏകദേശം നാൽപ്പത്തിനാല് ബില്യൺ യൂറോ വിലമതിക്കുന്ന ഗണ്യമായ സൈനിക സാമ്പത്തിക സഹായം ജർമ്മനി യുക്രൈന് നൽകിയിട്ടുമുണ്ട്. സഹായത്തിൽ ലെപ്പാർഡ് ടാങ്കുകൾ, Panzerfaust three anti tank റോക്കറ്റുകൾ, സ്റ്റിങ്ങർ ആന്റി എയർക്രാഫ്റ്റ് മിസൈലുകൾ, Gepard anti aircraft self propels കവചിത വാഹനങ്ങൾ എന്നിവയൊക്കെ ഉൾപ്പെടുന്നു. അതേസമയം വിദേശ സൈനിക സഹായങ്ങളെല്ലാം നിർത്തിവെച്ചതിൽ Zelensky ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. ബാഹ്യ പിന്തുണയില്ലാതെ യുക്രൈന്റെ പ്രതിരോധം നിലനിർത്താനുള്ള കഴിവ് തങ്ങൾക്ക് പരിമിതമാണെന്ന് വിലപിക്കുകയാണ് Zelensky. പക്ഷേ പാശ്ചാത്യ രാജ്യങ്ങൾ യുക്രൈനെ സഹായിക്കുന്നതിൽ Russia പലതവണ വിമർശനവുമായി എത്തിയിട്ടുണ്ട്. ഇത്തരം സഹായങ്ങൾ സംഘർഷം നീട്ടിക്കൊണ്ടുപോകുകയാണെന്ന് Russia പറയുന്നു. അത്തരം പിന്തുണ പിരിമുറുക്കങ്ങൾ വർദ്ധിപ്പിക്കുകയും സമാധാനപരമായ പരിഹാരത്തിനുള്ള സാധ്യതകളെ തടസ്സപ്പെടുത്തുകയും ചെയ്യുമെന്ന് റഷ്യൻ ഉദ്യോഗസ്ഥർ ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്.